Aravind, Nijesh, സമരാഗ്നിയുടെ സമാപന സമ്മേളനത്തിലെ തർക്കത്തിലേക്ക് കടക്കുന്നില്ല. സ്വാഭാവികമായിട്ടും ജനാധിപത്യ ബോധം, അഭിപ്രായ സ്വാതന്ത്ര്യം ഒക്കെ കൂടുതലുള്ള പാർട്ടി ആയതുകൊണ്ട് ഇതൊക്കെ സ്വാഭാവികമാണെന്ന് പറയാനുള്ള ഒരു സാധ്യതയുള്ളത് കൊണ്ട് ആ രീതിയിലേക്ക് ചോദിക്കുന്നില്ല. പക്ഷേ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പൊക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് കൂടിയാണോ ഒരു സ്ഥാനാർത്ഥി നിർണയ പ്രഖ്യാപനം നീണ്ടുപോകുന്നത്, ചിത്രം വ്യക്തമാകാത്തത്? ലീഗ് അടക്കം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു, ഇടതുപക്ഷം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചാരണത്തിന് ആദ്യഘട്ടം തുടങ്ങി. ഈ സമയത്ത് ആ ഒരു എഡ്ജ് കിട്ടുമായിരുന്നു നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ. അപ്പോൾ പോലും ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ് കോൺഗ്രസിൽ എന്നാണ് പുറത്തു നിന്ന് കാണുമ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ തോന്നുക. അത് ശരിയാണോ?
ഏതായാലും ക്ഷീരമുള്ളവരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം, പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഒരു യാത്ര, ഒരു വളരെ മനോഹരമായി ഒരുപാട് ആളുകളെ സംഘടിപ്പിച്ചൊരു യാത്ര തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ KPCC president party പ്രവർത്തകരോട് നിങ്ങൾ കുറച്ച് നേരത്തെ പോയത് ശരിയായില്ല, ഇനിയെങ്കിലും ഇരിക്കണം എന്ന് പറയുന്നു. അതിനുശേഷം വന്ന VD Satheesan പ്രസിഡന്റിനോട് പറയുന്നു, പ്രസിഡന്റെ കുറച്ച് 3 മണി മുതൽ ഇരിക്കുന്ന ആളുകളാണ്, അവരൊക്കെ പോയിട്ടുണ്ട്, അതുകൊണ്ട് ക്ഷമിക്കണം, അത്ര നേരം വെയിലത്ത് നിൽക്കുകയാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീണു പോവോ? ഞങ്ങൾ ഞങ്ങളെ ശക്തി തെളിയിച്ചു കഴിഞ്ഞതേ, ഞങ്ങൾ കാണിച്ചു. ഇനി അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ചോരപ്പാട് കിട്ടുമെന്ന് ദയവ് ചെയ്ത് ആ ചോര കുടിക്കാൻ വേണ്ടി കാത്തിരിക്കരുത് എന്ന ഒരു ചെറിയ അഭ്യർത്ഥന ഞങ്ങൾക്ക് നടത്താനുണ്ട്. അങ്ങനെയാണ് നിങ്ങൾ നവകേരള സദസ്സിന്റെ അവസാനം വരെ, അല്ലെങ്കിൽ CPM ജാഥയുടെ അവസാനത്തെ കസേര എണ്ണിയിട്ട് വേണം നിങ്ങൾ പ്രഖ്യാപിക്കുക. ഒരു വളരെ മനോഹരമായി നടത്തിയ ഒരു ജാഥയ്ക്കടുവിൽ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കി നിൽക്കുന്ന ഒരു മാധ്യമ പ്രവർത്തനം എത്രത്തോളം ശരിയാ? രണ്ട്, ആർക്ക് ആശയക്കുഴപ്പമെന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്? കേരളത്തിലെ ആദ്യത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് രണ്ട് കേരള കോൺഗ്രസുകളാണ്. കാരണം എന്താ? അവർക്കാകെ നോക്കേണ്ടത് കോട്ടയം സീറ്റ് മാത്രമാ. രണ്ടാമത് പ്രഖ്യാപിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാ. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നോക്കേണ്ടത് എവിടെയാ? കേരളം മാത്രമാ. ഗോവിന്ദമാഷ സംസ്ഥാന സെക്രട്ടറിയാ പ്രഖ്യാപിച്ചത്. മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ചതാണ് 3 സീറ്റ്, തമിഴ്നാട്ടിലെ സീറ്റുമാണ് പ്രഖ്യാപിച്ചത്. ഞങ്ങളെ പാർട്ടി അഖിലേന്ത്യാ പാർട്ടിയാണ്. ഞങ്ങളെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കേണ്ടത് ഹൈക്കമാൻഡാണ്. ചരിത്രത്തിൽ എപ്പോഴും AICC മാത്രമേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. അത് സമയഭാവം പ്രഖ്യാപിക്കുകയും ചെയ്യും. കേരളത്തിലെ പ്രാദേശിക പാർട്ടിക്ക് ഇവിടെ വന്ന് പ്രഖ്യാപിക്കാൻ സാധിക്കുന്നത് പോലെ അഖിലേന്ത്യാ പാർട്ടികൾക്ക് സാധിക്കില്ല. അത് BJPയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കട്ടെ, അതും പ്രഖ്യാപിക്കട്ടെ ഡൽഹിയിൽ നിന്നാണ്. അതാണ് സ്വാഭാവികമായി വരുന്നത്. ഏത് നിങ്ങൾ പരിശോധിക്കേണ്ടത് അതല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ നിങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്തൊരു കാര്യമുണ്ട്. സ്ഥാനാർത്ഥി കിട്ടാൻ സ്ഥാനാർത്ഥി മോഹികളായ ആളുകൾ അല്ലെങ്കിൽ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ലിസ്റ്റുമായി നിരന്തരം ഡൽഹിക്ക് വണ്ടി കയറിയതായിരുന്നു ഒരു കാലത്തെ ചർച്ച.
അതായത് വയനാട് ആര് മത്സരിക്കും നിജേഷ്, വയനാട് ആര് മത്സരിക്കും എന്നതിൽ തുടങ്ങുന്നു ആ ആശയക്കുഴപ്പമെന്ന് ഞാൻ ആവർത്തിച്ചു പറയുന്നു.
അല്ല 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 ഞാൻ
വയനാട് ആര് മത്സരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഊഹമുണ്ടോ?
അല്ല ആർക്ക് ആശയക്കുഴപ്പം?
വയനാട് രാഹുൽ ഗാന്ധി മത്സരിക്കുമോ ഇല്ലയോ എന്ന് സംബന്ധിച്ച് വേണമല്ലോ ഇനി ബാക്കിയുള്ള പേരുകളിലേക്ക് വരാൻ.
അല്ല, ഒന്ന് ഞങ്ങൾ പറയാം, KPCC ഞാൻ പറയാം, ഞാൻ അപർണ, KPCC പറയുന്നു rahul Gandhi മത്സരിക്കണം, ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. തീരുമാനമെടുക്കേണ്ടത് കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. ഞങ്ങൾ ആ തീരുമാനത്തിന് കാത്തു നിൽക്കുന്നു. rahul Gandhi മത്സരിക്കുന്നില്ല എങ്കിൽ തൊട്ടടുത്ത് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. രാഹുൽ ഗാന്ധി സിറ്റിംഗ് MP അവിടെ മത്സരിക്കുന്നുണ്ട് എങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് പിന്നെ അതിനപ്പുറത്ത്
അല്ല നിജേഷ്, അതെ, അതിന് അപ്പൊ ചോദിക്കാൻ ഞാൻ ഉദ്ദേശിച്ച ചോദ്യത്തിന് ഉത്തരം നിജേഷ് നേരത്തെ പറയാണ്. നിജേഷ്, മത്സരിക്കാൻ ആഗ്രഹമില്ലാത്തവരെ മത്സരിക്കില്ല എന്ന് പറയുന്നവരോട് മത്സരിക്കാൻ പറയുക, മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരോട് അത് പറയാതിരിക്കുക. ആ രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ആശയക്കുഴപ്പമുണ്ടാകും, പല രീതിയിലുള്ള പ്രസ്താവനകൾ വരും, മാധ്യമങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഈ ചോദ്യമൊക്കെ ചോദിക്കേണ്ടതായിട്ട് വരും.
ഞങ്ങൾ എല്ലാ തെരഞ്ഞെടുപ്പിലും ശ്രീ VM സുധീരനോട് മത്സരിക്കാൻ പറയാറുണ്ട്. സ്നേഹത്തോടെ അദ്ദേഹം പറയുന്നു ഞാൻ ഇനി മത്സരത്തിനില്ല. ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനോട് ഞങ്ങൾ പറഞ്ഞു, അദ്ദേഹം മത്സരം, നിങ്ങൾ തന്നെയാണല്ലോ പറഞ്ഞത്, മരണം വരെ സിറ്റിംഗ് എംപിമാർ തോൽക്കുന്നത് വരെ സിറ്റിംഗ് എംപിമാർ മത്സരിക്കുമെന്ന് പറഞ്ഞു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ ജയിച്ചുകൊണ്ടാണ് ഞാൻ ഇനി മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞത്. അദ്ദേഹം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു. അവിടെ മുരളീധരൻ വന്നു മത്സരിച്ചു, ജയിച്ചു. ഇതൊക്കെ കേരളത്തിൽ കണ്ടതല്ലേ? CPM സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു പോയതുകൊണ്ട് ആകാശം ഇടിഞ്ഞു താഴെ വീണു എന്ന രീതിയിൽ നിങ്ങൾക്കൊരു ആഖ്യാനം ഉണ്ടാക്കാം.
ഇത്തവണ കനകലുവിനെ വെച്ചിട്ട് ഒരു പഠനം നടത്തി നിജേഷ്, കനകലു ഒരു പഠനം നടത്തി. അല്ല നിജേഷ്, കനകലുവിനെ വെച്ചിട്ട് ഒരു പഠനം നടത്തി, എന്നിട്ടും ആശയക്കുഴപ്പങ്ങൾ മാറുന്നു.
നിങ്ങൾക്ക് അല്ല
വളരെ സ്നേഹപൂർവ്വം ചിലരോടൊക്കെ പറഞ്ഞു, അവര് മത്സരിക്കുന്നില്ല, അതുകൊണ്ട് ആശയക്കുഴപ്പം വരികയും അനിശ്ചിതത്വവും നീണ്ടു പോകുമ്പോൾ കോൺഗ്രസിന് കിട്ടാനുള്ള ഒരു എഡ്ജ് ഇതിനകത്ത് കുറഞ്ഞു പോകുന്നുണ്ട് എന്ന് പോലും നിങ്ങൾക്ക് തോന്നുന്നില്ല?
ആ ഒരു ചെറിയ നിരീക്ഷണം ഞാൻ അപർണയോട് പറയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി SFIക്കാരും DYFIക്കാരും എന്ത് പ്രസംഗിക്കുമ്പോഴും കനകോലുവിനെ കോട്ട് ചെയ്താണ് സംസാരിച്ചത്. അതിലേക്ക് മാധ്യമപ്രവർത്തകരും എത്തി എന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഒരു കനകോലു പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ അംഗീകരിച്ചതിൽ ഞങ്ങൾക്കൊരു ആശയക്കുഴപ്പവുമില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 23-ാം മണിക്കൂറിലാണ് രാഹുൽ ഗാന്ധി വന്നത്. അദ്ദേഹം ജയിച്ചത് 4,30,000 വോട്ടിനാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റിൽ ഞങ്ങളാണ് ജയിച്ചത്. ഒരു സീറ്റിൽ മാത്രം ഞങ്ങൾ പരാജയപ്പെട്ടത് 20,000 വോട്ടിനാണ്. ബാക്കി എല്ലായിടത്തും ആധികാരിക വിജയമാണ് ഞങ്ങൾ നേടിയത്. 1 ലക്ഷം വോട്ടിന് മുകളിൽ നേടിയ 6 സ്ഥാനാർത്ഥികളുണ്ട് ഞങ്ങൾക്ക്. 75,000-ന് മുകളിൽ നേടിയ 5 സ്ഥാനാർത്ഥികളുണ്ട് ഞങ്ങൾക്ക്. അതുകൊണ്ട് ഞങ്ങൾ ആധികാരിക ജയം നേടി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ പിന്നീടാണ് പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് കോൺഗ്രസിനെ പറ്റിയ ഒരു ആശങ്കയും വേണ്ട. ഞങ്ങൾ ആരും ഫ്ലൈറ്റ് എടുത്ത് ഡൽഹിക്ക് പോയിട്ടില്ല. ഞങ്ങൾക്ക് മത്സരിക്കാൻ വേണ്ടി ഇടിച്ചു നിൽക്കുന്ന ആളുകളില്ല, ആ കസേര കാത്തു നിൽക്കുന്ന ആളുകളില്ല.
നിജേഷ്, ആ സാഹചര്യം തുടരും എന്നുള്ളൊരു ആത്മവിശ്വാസം നിജേഷ്, കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം, ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വന്നൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ്, ചരിത്രത്തിലാദ്യമായി 2 തവണ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നൊരു സാഹചര്യം, ഈ രാഷ്ട്രീയ സാഹചര്യം ഒക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്.
MLA പാർട്ടി സെക്രട്ടറിയെ മത്സരിപ്പിക്കുമോ?
പഴയ കേരളം തന്നെയാണോ, പഴയ ചരിത്രം തന്നെയാണോ, പഴയ രാഷ്ട്രീയ കണക്കുകളാണോ, ആ സ്റ്റാറ്റിസ്റ്റിക്സ് തന്നെയാണോ വർക്കൗട്ട് ആവുക എന്നുള്ളതൊക്കെ ഒരു ചോദ്യമല്ലേ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നടത്തിയ മുന്നൊരുക്ക പ്രവർത്തനങ്ങളാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. അത് വൈകുന്നേരത്തെ anthicharcha യല്ല.
ഞങ്ങൾ ബൂത്ത് അടിസ്ഥാനത്തിൽ 25,000-ലധികം ബൂത്തുകൾ കേന്ദ്രീകരിച്ച് ഞങ്ങൾ ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം, ഞങ്ങൾ ബൂത്ത് പ്രസിഡന്റുമാർക്കും BLA-മാർക്കുമുള്ള തെരഞ്ഞെടുപ്പ് പരിശീലനത്തിന്റെ തിരക്കിലാണ്. കോൺഗ്രസിന്റെ വാർ റൂം മണ്ഡലം തലവരെയായി ഞങ്ങളെ സംഘടനാ പ്രവർത്തനം മുമ്പൊന്നുമില്ലാത്ത രീതിയിൽ ആ ഭാഗത്ത് സമരാഗ്നി വരുന്നു. ഞങ്ങൾ ഇന്ന് വൈകുന്നേരം വരെ സമരാഗ്നി എന്ന ജാഥയുടെ തിരക്കിലാണ് എന്ന് വെച്ച് ഞങ്ങൾ നിർത്തിയിട്ടില്ല. ഞങ്ങൾ അതിനിടയ്ക്ക് സ്ക്രീനിംഗ് കമ്മിറ്റി കൂടി ഇതേപോലെ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത സമയത്ത് ഒരു അവതാരകൻ ചോദിച്ചു, രാഹുൽ ഗാന്ധി ജാഥ നടത്തേണ്ട സമയം ഇതാണോ? ഇപ്പോൾ അദ്ദേഹം ഓഫീസിൽ ചെയ്യണ്ടേ? രാഹുൽ ഗാന്ധി ജാഥ നടത്തുന്ന അതേ സമയത്ത് ഇപ്പുറത്ത് ഞങ്ങൾ സമാജ്വാദി പാർട്ടിയുമായി അലയൻസ് ഉണ്ടാക്കി, ആം ആദ്മി പാർട്ടിയുമായി അലയൻസ് ഉണ്ടാക്കി, DMKയുമായിട്ട് അലയൻസ് ഉണ്ടാക്കി, RJDയുമായി അലയൻസ് ഉണ്ടാക്കി.
ഹിമാചലിൽ അല്ല, അതിപ്പോ കുറച്ച് നേരത്തെയായി നിജേഷ്, അത് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അത് ആഡ് ഓൺ ചെയ്ത് പറയാം.
ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾ മുന്നണി എടുത്തു.
ഹിമാചലിൽ ഈ അനിശ്ചിതത്വം ഉണ്ടാകുമ്പോൾ രാഹുൽ ഗാന്ധി ജാഥയിലുമില്ല, യാത്രയിലുമില്ല.
ഇന്നലത്തെ വൈകുന്നേരത്തെ മൂന്ന് ചാനലുകളുടെ ചർച്ച, ഹിമാലയയിലെ കോൺഗ്രസ് ഗവൺമെന്റ് വീണു എന്നാ ഞാൻ ചോദിക്കുന്നു. അപർണ കുറുപ്പിനോട് ചോദിക്കുന്നു, വീണോ? ഹൈക്കമാൻഡ് ഇടപെട്ടോ ഇല്ലയോ? ഞങ്ങൾക്ക് ഹൈക്കമാൻഡ് ഉണ്ട്, ഇടപെട്ടു, പ്രശ്നങ്ങൾ ഉണ്ടാവും, ഞങ്ങളത് പരിഹരിക്കുകയും ചെയ്തു. പണ്ട് മധ്യപ്രദേശ് വീണു, ഇന്ന് വീണിട്ടില്ല. ഇനി ഹിമാചൽ പ്രദേശിൽ ഇടപെടാനുള്ള ഒരു സംവിധാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലുണ്ട്. ഞങ്ങൾ ഇടപെട്ടു, അതിന്റെ റിസൾട്ടും വന്നു. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ ഫോക്കസ് ചെയ്യണ്ട.
നിജേഷ്, 2 മാസത്തിനുള്ളിൽ, ഈ കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ എത്ര നേതാക്കൾ BJPയിലേക്ക് പോയി?
അദ്ദേഹം പറഞ്ഞു, സംഘടനാ രംഗത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് തൽക്കാലം ഞാനില്ല.
ദേശീയ രാഷ്ട്രീയം എടുത്താൽ ഇത് കേരളത്തിലെ സ്ഥിതി ഭേദമാണ്. ദേശീയ രാഷ്ട്രീയം എടുത്ത് സംസാരിച്ചാൽ ചർച്ച തന്നെ വേറൊരവസ്ഥയിലേക്ക് പോകും. 2 മാസത്തിനുള്ളിൽ എത്ര നേതാക്കൾ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയി എന്നുള്ള കണക്ക് നിജേഷിന്റെ കയ്യിലും ഉണ്ടാകും.
അല്ല,
ആ ഒരു സാഹചര്യം നിൽക്കുന്നു.
ഞങ്ങളവിടെ വളരെ അല്ല കൃത്യമായി അല്ല ഞങ്ങളുടെ നേതാക്കൾ അശോക് ചവാൻ, നിങ്ങൾ പറഞ്ഞ ഏറ്റവും വലിയ നേതാവ് അശോക് ചവാൻ പോയി.
അതിനിടയിലാണ് ഹിമാചൽ വന്നത്.
BJP അദ്ദേഹത്തെ താഴെ ഇറക്കാൻ വേണ്ടി നടത്തിയ ആദർശ കുംഭകോണം നിങ്ങൾ മറന്നു.
ഓക്കെ,
നിങ്ങൾ ചാനലുകൾ യഥാർത്ഥത്തിൽ ഒരു മെറിറ്റോറിയസ് ആണ് ചർച്ച ചെയ്യുന്നത് എങ്കിൽ എന്തുകൊണ്ട് BJP അഴിമതിക്കാരെ സ്വീകരിക്കുന്നു എന്നല്ലേ ചോദിക്കേണ്ടത്? ഹിമന്ത് കുമാർ ശർമ്മ ഉൾപ്പെടെയുള്ള അഴിമതിക്കാരെ സ്വീകരിച്ച BJPയെ പറ്റി ചർച്ച ചെയ്യേ, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ തട്ടിയെടുത്ത BJPയെ പറ്റി ചർച്ച ചെയ്യേ.
അതിനെതിരെ ജാഗരൂകമാകാൻ ശക്തിയുണ്ടോ കോൺഗ്രസിന്?
അതൊന്നും ചർച്ച ചെയ്യാതെ, അതൊന്നും ചർച്ച
ഓക്കെ, ആ ചോദ്യം ചോദിച്ചാൽ അതിനനുബന്ധമായിട്ട് മറ്റൊരു ചോദ്യം വരും. അതിനെതിരെ ജാഗരൂകമാകാൻ എന്തുകൊണ്ട് പ്രതിപക്ഷമായ കോൺഗ്രസിന് കഴിയുന്നില്ല?
ശക്തിയുണ്ട്. ഞങ്ങൾ നിങ്ങൾ എഴുതി തള്ളിയ തെലുങ്കാനയിൽ, അല്ല നിങ്ങൾ എഴുതി തള്ളിയ അപർണ, നിങ്ങൾ എഴുതി തള്ളിയ തെലുങ്കാനയിൽ നിങ്ങൾ കേട്ടിരുന്നോ ബട്ടി വിക്രമാർക്ക മല്ലു എന്ന് പറയുന്ന ഒരാളെ പറ്റി ന്യൂസ് 18 എന്തെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ? ഞങ്ങൾ ചോദിക്കുക. ആകെ 12 MLA-മാരിൽ 7 പേര് TRSൽ പോയ സമയത്ത് ആയിരക്കണക്കിന് കിലോമീറ്റർ പദയാത്ര നടത്തിയ ബട്ടി വിക്രമാർക്ക മല്ലു എന്ന പ്രതിപക്ഷ നേതാവ് തെലങ്കാനയിൽ തുടങ്ങിയ ഒരു യുദ്ധം, പദയാത്ര, അത് തിരിച്ചു കൊണ്ടുവന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ. എന്തേ നിങ്ങൾ ചർച്ച ചെയ്യുന്നില്ല?
ഓക്കെ, ശരി,
കർണാടകയിൽ നിലംപരിശായി ഓപ്പറേഷൻ ലോട്ടസ്. ഞങ്ങളുടെ ആളുകൾ 19 MLA-മാർ അപ്പുറത്ത് പോയി, മന്ത്രിമാരുൾപ്പെടെ തിരിച്ചു വന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ ആത്മവിശ്വാസമുള്ള പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് ആളുകളുണ്ട്. അവർ ഒറ്റക്കാര്യം കൂടിയേ പറയുന്നു, ഈ തവണ രാഹുൽ ഗാന്ധിയുടെ ജാഥയിൽ അലഹബാദിൽ വെച്ച് നടന്ന ഒരു സമ്മേളനം ഉണ്ടായിരുന്നു. തൊഴിലില്ലായ്മയ്ക്കെതിരെ തടിച്ചുകൂടിയ ഒരു സമ്മേളനം. എത്രയോ കാലത്തിന് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ യുവരക്തം നെഹ്റുവിന്റെ ജന്മനാട് അലഹബാദിലേക്ക് ഒഴുകി വന്ന ഒരു വല്ലാത്ത ചർച്ചാവേദി ഉണ്ടായിരുന്നു. ഒരു ദിവസത്തെ ചർച്ച നിങ്ങൾ അതാക്കിയിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾ അംഗീകരിക്കുമായിരുന്നു.
ഓക്കെ, ശരി, ഓക്കെ, ശരി, ഓക്കെ. Nijesh Aravind, ഞാൻ തിരികെ എത്താം.
ഒരു ദിവസത്തെ ചർച്ച.
എൻ ശ്രീകുമാർ, ദേശീയ